ഛത്തീസ്ഗഡിൽ തെരുവുനായ കഴിച്ച ഭക്ഷണം സ്കൂൾ കുട്ടികൾക്ക് വിളമ്പി. ബലൂദ ബസാർ ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവമുണ്ടായത്. വിദ്യാർത്ഥികളാണ് വിവരം അധ്യാപകരെ അറിയിച്ചത്. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, തെരുവുനായകൾ കഴിച്ച ഭക്ഷണം അത് ഈ കുട്ടികൾക്ക് കഴിക്കേണ്ടി വന്നു എന്നാണോ? എത്ര ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണിത്?
അനുജ, ഒരു അസാധാരണ സംഭവം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഛത്തീസ്ഗഡിലെ ബലൂദ ബസാർ എന്ന് പറയുന്ന ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. അവിടെ ഉച്ചഭക്ഷണം, കുട്ടികൾക്ക് വിളമ്പിയ ഉച്ചഭക്ഷണം അത് തെരുവ് നായ തിന്ന ഭക്ഷണം എന്നാണ് ഉയരുന്ന ആരോപണം. ഈ വിവരം കുട്ടികൾ അറിയുകയും ഉടൻ തന്നെ അധ്യാപകരെ അറിയിക്കുകയും ചെയ്തു. അധ്യാപകർ ഉച്ചഭക്ഷണം വിളമ്പരുത് എന്ന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിരുന്നു. പക്ഷേ ഈ നിർദ്ദേശം പാലിക്കാതെയാണ് ഏതാണ്ട് എൺപത്തിനാല് വിദ്യാർത്ഥികൾക്ക് ഈ ഉച്ചഭക്ഷണം വിളമ്പിയത്. തുടർന്നതൊരു വിഷയമായതോടുകൂടിയാണ് ഇതിൽ എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് റാബിസ് വാക്സിൻ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇതിലിപ്പോൾ ഒരു അന്വേഷണം തുടരുകയാണ്. ഒപ്പം തന്നെ ഈ അധികൃതർ ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിലെ വീഴ്ച സംബന്ധിച്ചുള്ള പരിശോധനകളും നടക്കുന്നുണ്ട്. എന്നാലും തെരുവുനായ കഴിച്ച ഭക്ഷണമാണ് ഉച്ചഭക്ഷണമായി ഈ ഛത്തീസ്ഗഡിലെ സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് വിളമ്പിയത്. അനുജ.
അതാണ് ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ ഓർക്കണം. തെരുവുനായ കഴിച്ച ഭക്ഷണം സ്കൂൾ കുട്ടികൾക്ക് വിളമ്പിയിരിക്കുന്നു. സർക്കാർ സ്കൂളിലാണ് ഈ സംഭവം. തെരുവുനായ്ക്കൾ കഴിച്ചതിന്റെ ബാക്കി കുട്ടികൾക്ക് കഴിക്കേണ്ടി വന്നു. പിന്നീട് ഈ കുട്ടികൾക്ക് വാക്സിൻ എടുത്തു എന്നതാണ് ആർ അച്യുതൻ നൽകിയ വിവരം.